വിശുദ്ധ ഈത്തപ്പഴവും ഈത്തപ്പഴങ്ങളുടെ മഹാരാജാവും പതിവ് പോലെ മേളയിൽ പ്രത്യേക ശ്രദ്ധ നേടി. ഇതിനൊപ്പമാണ് ഈത്തപ്പഴം കൊണ്ടുള്ള അച്ചാറും പായസവും ഹൽവയുമെല്ലാം രുചിക്കാൻ അവസരം ലഭിക്കുന്നത്.
പ്രധാനമായും സൗദിയിൽ നിന്നുള്ള ഐറ്റംസാണ് ഏറ്റവും കൂടുതൽ. അതിൽ പ്രത്യേകിച്ചും ഈ അജ്വ, അതുപോലെ ഈ ജോർദാനിൽ നിന്നുള്ള ഏറ്റവും വലിപ്പം കൂടിയ മെഡ്ജോൾ, പിന്നെ ഇറാനിൽ നിന്നുള്ള കുറേ മസാഫാത്തി ഇതിൽ വരുന്ന കുറേ ഡേറ്റ്സ് ഉണ്ട്. പിന്നെ ടുണീഷ്യ, അൾജീരിയ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള.
കോഴിക്കോടൻസ് ഇത് ആറാം തവണയാണ് മേള നടത്തുന്നത്. ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് നേരിട്ടെത്തുന്ന ഈത്തപ്പഴങ്ങൾക്ക് ആദ്യ ദിനം തന്നെ നല്ല ഡിമാൻഡാണ്. ഈത്തപ്പഴം കേക്കും ബിസ്ക്കറ്റും പായസവുമെല്ലാം ഓസ്ട്രേലിയയിലും അമേരിക്കയിലും വരെ രുചി അറിയിച്ചു കഴിഞ്ഞു. നാട്ടിലും നോമ്പുകാലത്ത് ഇതിന് അവസരമൊരുക്കുകയാണ് കോഴിക്കോടൻസ് ഇപ്പോൾ.
കോഴിക്കോടൻസ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൽ തന്നെ കോഴിക്കോടൻ ഹൽവ നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് ഓസ്ട്രേലിയയാണ് നമ്മളെ മെയിൻ മാർക്കറ്റ്. അതുപോലെ മലേഷ്യ, സിംഗപ്പൂർ തുടങ്ങിയ രാജ്യങ്ങളിലും ചെയ്യുന്നുണ്ട്.
രുചിച്ചു നോക്കി ഇനങ്ങൾ തിരഞ്ഞെടുക്കാൻ മേളയിൽ അവസരമുണ്ട്. Mathrubhumi news, കോഴിക്കോട്.